ദിവ്യ ജോണിയെ പലരും ഓർമ്മിക്കുന്നുണ്ടായിരിക്കും. 2021 പുള്ളിക്കാരുടെ കാര്യം വളരെയധികം വിവാദമായിരുന്നു. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരമ്മ എന്നുള്ള ലേബലിലാണ് പുള്ളിക്കാരി പിന്നീട് അറിയപ്പെട്ടത്. പക്ഷേ ഈ അവസ്ഥയിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം, പുള്ളിക്കാരി മനഃപൂർവ്വം അല്ല കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. അതങ്ങനെ അവരുടെ മാനസികാവസ്ഥ നോർമൽ അല്ലായിരുന്നു. ആ മാനസികാവസ്ഥയിൽ ചെയ്തു പോയതാണെന്നുള്ളത് പിന്നെ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ കേസ് ഇപ്പോഴും കോടതിയിലുണ്ട്. അത് അടുത്ത നാളെ തന്നെ അതിൻ്റെ വിചാരണയോ വിധിയോ ഏതാണ്ട് വരാനിരിക്കുവാണെന്നുള്ളതാണ് അറിയുന്നത്. പല പ്രാവശ്യം ഈ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ച് വളരെയധികം പ്രാവശ്യം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം മരണപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ പഴയ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ള ഇതിൽ നമുക്ക് എല്ലാവർക്കും അത് ഇതെന്തൊരു അമ്മയാണ്, ഇങ്ങനെ കുഞ്ഞിനെ എങ്ങനെ കൊലപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾക്കൊരു തോന്നലുണ്ടാകും. പക്ഷെ ഇവരുടെ ആ മാനസികാവസ്ഥ, അതായത് ഡിപ്രഷൻ, ഇവർ ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ കൂടിയിട്ട് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നുള്ളൊരു വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് വന്നിരുന്നു. അങ്ങനെ ആ അവസ്ഥയിലാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. അതായത് ഇങ്ങനെ ഈ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നൊക്കെ പറയുമ്പോഴത്തേന് അവർക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ കുഞ്ഞിനെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, അതൊന്നും ഒന്നും ഒന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. ഇതെല്ലാം വളരെയധികം ഒരു എന്തോ ഒരു ഹെവി ആയിട്ടുള്ള ഒരു വളരെ ഭാരമായിട്ട് തോന്നുന്ന ഒരവസ്ഥയിൽ, നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഈ കുഞ്ഞിനെ മുഖത്ത് തലയണ അമർത്തി കൊലപ്പെടുത്തി. ഈ കുട്ടിയുടെ അമ്മ മരിച്ചിട്ട്, അമ്മ മരിക്കുന്നത് ഈ ഇവരുടെ വിവാഹത്തിന് കുറച്ച് നാൾ മുന്നാണ്, ക്യാൻസർ ആയിട്ടാണ് മരിച്ചത്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഉള്ള ഈ പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടിക്കൊരു ഡിപ്രഷനായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുമായി ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ഒരു മാക്സിമത്തിലേക്ക് എത്തി. കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല, രാത്രി മുഴുവൻ ഉറങ്ങാൻ പറ്റുന്നില്ല. ഭർത്ത വീട്ടുകാരൊക്കെ അവർ രാത്രിയിലൊന്ന് ഉണർന്ന് കുഞ്ഞിനെ ഒന്ന് നോക്കുകയല്ലോ. അപ്പോൾ ഇവർ തന്നെ നോക്കേണ്ട അവസ്ഥ വരുമ്പോഴത്തേനും ഒരിക്കലും ഉറങ്ങാനും പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു വളരെ ഒരു പിന്നെ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു സൈക്കോസിസും കൂടെ ആയിട്ടിരിക്കുന്ന സമയത്ത് അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അവർ എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് ആ കുഞ്ഞിനെ കൊന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ ധാരാളം പേർക്ക് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. പണ്ടൊന്നും ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ആർക്കും തന്നെ അറിവില്ലായിരുന്നു. ഈ സമയത്തൊന്നും അറിവില്ലായിരുന്നു. ശരിക്കും ഇവരുടെ സംഭവം വന്നതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും ആയിട്ടും യൂട്യൂബിലൊക്കെ ആയിട്ടും ഇങ്ങനെ ചർച്ചകൾ വന്നപ്പോൾ ആൾക്കാരെ കുറേയൊക്കെ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഇതിനെക്കുറിച്ച് അവബോധമില്ലാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെ ഈ കുട്ടി വിവാഹമോചനം നേടി. അത് കഴിഞ്ഞ് വിവാഹമോചനം നേടി പിന്നെ ഈ കുട്ടി ഇനി വിവാഹം കഴിക്കുന്നില്ല, എന്തെങ്കിലും ഒരു ചെറിയ ജോലിക്ക് പോയി സ്വന്തം അപ്പനെ നോക്കി അങ്ങനെ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ആ കുട്ടി പറഞ്ഞിരുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇനിയൊരു കുഞ്ഞെന്ന് പറയാൻ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയൊരു മോനോ മോളോ ഉണ്ടായാൽ ഞാൻ അതിനെ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി ഒറ്റയായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചേക്കുന്നത്. കല്യാണവും വേണ്ട, ഒന്നും വേണ്ട. 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഡിവോഴ്സിന് ചെയ്തു തരാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു ജോലി വാങ്ങിക്കണം. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളിങ്ങനെ ആയതുകൊണ്ട് ജോലിയൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഒരു ജോലി കിട്ടണം, അച്ഛനെ നോക്കണം, മുന്നോട്ടുള്ള കാലം എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ അങ്ങോട്ട് കഴിച്ചു കൂട്ടണം, അത്രയേ ഉള്ളൂ.
വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും മനുഷ്യരുടെ സാഹചര്യങ്ങളും ചിന്താഗതികളൊക്കെ മാറി വരുമല്ലോ. അവർക്ക് വീണ്ടും കല്യാണം കഴിച്ചു. ഇത് കണ്ണൂരിലാണ് വിവാഹം കഴിച്ചിരുന്നത്. അപ്പോൾ കണ്ണൂരിൽ തന്നെയാണ് മരണപ്പെട്ടത്. അപ്പോൾ ആ മരണപ്പെട്ടപ്പോൾ ഈ കുട്ടി വീണ്ടും ഗർഭിണിയായിരുന്നു. അപ്പോൾ മരണപ്പെട്ടതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് വീണ്ടും പിന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചത് അവർ നേരത്തെ തന്നെ പറയുന്നുണ്ട്, ഇനിയൊരു കുഞ്ഞുണ്ടായാൽ ഞാൻ ആ കുഞ്ഞിനെയും അപായപ്പെടുത്തുമോ എന്നുള്ള എനിക്ക് പേടിയുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പേടിയുടെ പുറത്താണ് ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചത്, മരണപ്പെട്ടതെന്നുള്ളത്. അങ്ങനെയുള്ളൊരു സംശയം വരുമല്ലോ. അപ്പം ചിലപ്പോൾ അങ്ങനെ ആകാൻ വഴിയുണ്ട്. ഇപ്പം നമുക്കറിയത്തില്ല, പുള്ളിക്കാരും ആത്മഹത്യാക്കുറിപ്പൊന്നും എഴുതി വെച്ചതായിട്ട് കാണുന്നില്ല. ഏതായാലും ആ കുട്ടി മരണപ്പെട്ടു. അങ്ങനെയാണ് ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാരൊക്കെ ഒത്തിരി കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരി കഴിഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിൻ്റെ അടിയിൽ വന്ന് ആൾക്കാരൊക്കെ ഒത്തിരി ബാഡ് കമൻസ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ കുട്ടിയെ അതിൻ്റെ മാനസികാവസ്ഥ മാറിപ്പോയി. ഭയങ്കരമായ ഡിപ്രഷനിൽ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം സൈക്കോസിസിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇനിയും എന്താ സംഭവിക്കുന്നതെന്ന് ഇതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതിങ്ങനെ വന്ന് ഭവിക്കുകയല്ലേ. അങ്ങനെയുള്ള പേടിയും കൊണ്ടും ആയിരിക്കണം ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ആ കുട്ടിയുടെ സംസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഒരു അടുത്ത സുഹൃത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ദിവ്യ ജോൺ എന്ന പെൺകുട്ടിയുമായിട്ട് വളരെ ഒരു ഡിസ്റ്റന്റ് റിലേഷൻ ഉണ്ട്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് സംസാരിച്ചിരുന്ന സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ പുറത്തു പറയുകയാണ്. ദിവ്യ ജോണിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദിവ്യ ജോണിന്റെ അടക്കം ഇന്നായിരുന്നു സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞത്. ശ്മശാനത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ ശ്മശാനത്തിൽ പോയപ്പോ ശരിക്കും അവിടെ നിന്ന് ഒന്ന് രണ്ട് പുതിയ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ കാര്യം പുറത്തു പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ദിവ്യ ജോണിനെ രണ്ടാമത് വിവാഹം കഴിച്ചുകൊണ്ട് പോയത് കണ്ണൂരാണ്. കണ്ണൂർ വെച്ചാണ് കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യ ചെയ്യുന്നതിനുള്ള ടെൻഡൻസി ശരിക്കും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു ശ്രമം കൂടി ദിവ്യ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് ഗുളികകൾ ദിവ്യ വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് വളരെയധികം ക്രിട്ടിക്കൽ ആയിരുന്നു. ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് കൊണ്ടുപോയി വീണ്ടും ഒരു അറ്റംപ്റ്റ് ആണ് നടത്തിയിരുന്നത്. പിന്നെ ഏറ്റവും ദുഃഖകരമായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദിവ്യ പ്രഗ്നന്റ് ആയിരുന്നു. രണ്ടാമത് ഗർഭിണിയായിരിക്കെയാണ് ദിവ്യ ഇത്തരത്തിൽ വീണ്ടും ഒരു കടുംകൈ ചെയ്തത്.
ഏതായാലും വളരെയധികം വേദനാജനകമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രസവം കഴിഞ്ഞ ഇനി ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒരു പെൺകുട്ടി ഗർഭിണിയായ പ്രസവം കഴിഞ്ഞ് പെട്ടെന്നൊരു കുഞ്ഞിൻ്റെ ഒരു സർവ്വ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ എല്ലാം കൂടെ അവർക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. പല സ്ത്രീകളും പ്രസവം കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് പോകാറുണ്ട്. അവർക്കിതെല്ലാം കൂടെ ഒരു ഭയങ്കര ഒരു പ്രഷറായിട്ട് വന്നിട്ട് അങ്ങനെ ഡിപ്രഷനിലേക്ക് പോകാറുണ്ട്. അപ്പോൾ കുടുംബത്തിലുള്ളവരെല്ലാവരും കുഞ്ഞിനെ നോക്കാനും രാത്രിയിലാണെങ്കിലും ഈ കുഞ്ഞ് നിരന്തരമായിട്ട് കരച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ ഹസ്ബൻഡാണേലും വീട്ടിലുള്ളവരാ മറ്റംഗങ്ങളാണേലും കുഞ്ഞിനെ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അവരും കൂടി ഒന്ന് ശ്രമിക്കണം. അല്ലെങ്കിൽ ഇവർ ആ എക്സ്ട്രീമായിട്ടുള്ള ഒരു പിന്നെ മാനസിക അവസ്ഥയിലേക്ക് പോയിട്ട് ഇവർ ഒന്നാമത് ഡിപ്രഷനും കൂടി ഉണ്ടെങ്കിൽ എക്സ്ട്രീമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പോയിട്ട് ഉള്ള പല പ്രശ്നങ്ങളും ഇങ്ങനെ ഉണ്ടാകും. അവരുടെ മാനസിക നില തന്നെ തെറ്റിപ്പോയിട്ടാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മക്കൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൊരു ജോലിയും കൂടെ ഉള്ളവരാണെ പറയാൻ വേണ്ട, രാത്രി ഉറങ്ങാൻ പറ്റാതെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവരെ നമുക്ക് പറ്റുന്ന പോലെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം. കുറേ നേരമൊക്കെ നമ്മളും കൂടെ ഒന്ന് ഉറക്കളച്ചിരുന്ന് കുഞ്ഞിനെ നോക്കാനായിട്ട് സഹായിക്കുക, അതൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാതാപിതാക്കളും ഭർത്താക്കന്മാരും ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് എനിക്കിന്ന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വേറെന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്? അപ്പോൾ ദിവ്യ ജോണിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബായ്.